കഴിഞ്ഞ തവണ കയ്യിലിരിപ്പ് കൊണ്ട് നഷ്ടപ്പെട്ട മണ്ഡലമാണ് LDFന് പാല. ജോസ് കെ മാണി, മാണി ഗ്രൂപ്പിന്റെ ഇപ്പോഴത്തെ നേതാവ് ജോസ് കെ മാണിയാണ് പാലയിൽ മത്സരിച്ചത്. പക്ഷേ ജോസ് കെ മാണിക്ക് അവിടെ പാര വീണത് CPM പ്രവർത്തകരിൽ നിന്നാണെന്ന് kerala Congress Mani group പറയുന്നു. CPM Kerala കോൺഗ്രസും തമ്മിൽ ഒരു സമചിത്തതയോടുകൂടി ഒരു പ്രവർത്തനം അവിടെ നടത്തിയില്ല. മാണി സി കാപ്പൻ, മണ്ണും ചാരി നിന്ന മാണി സി കാപ്പൻ വിജയിച്ച് കയറുകയും ചെയ്തു. മാണി സി കാപ്പൻ വിജയിച്ചത് CPM സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ LDFനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറി. പാല കൈവിട്ടത് മാണി ഗ്രൂപ്പിന് ക്ഷീണവുമായി. ഇത്തവണ പാലയിൽ മത്സരിക്കുന്നത് ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ കെ മാണിയാണ്. നിഷ ജോസ് കെ മാണിയാണ് അവിടെ മത്സരിക്കുന്നത്. അവർ മത്സരരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രത്യേകതയുമുണ്ട്. ക്യാൻസർ അതിജീവിതയാണ് നിഷ കെ മാണി. ക്യാൻസറിനെതിരെയുള്ള പോരാട്ടം അവരിപ്പോൾ തുടരുകയും ചെയ്യുന്നു. ക്യാൻസർ ബാധിച്ച സ്ത്രീകളെ ശുഭാപ്തി വിശ്വാസത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. നല്ലൊരു ആക്ടിവിസ്റ്റ് കൂടിയാണ് നിഷ കെ മാണി. അതുകൊണ്ട് തന്നെ നിഷ കെ മാണി പാലയുടെ ഓമനപുത്രിയായി മാറുന്നു. പാലയുടെ ഓമനപുത്രിയായ, പാലയുടെ മരുമകളായ നിഷ കെ മാണിയെ പാലയിൽ ഇറക്കിയ ശേഷം കടുത്തുരുത്തിയിൽ മത്സരിക്കാനാണ് ജോസ് കെ മാണി തീരുമാനിച്ചിരിക്കുന്നത്. കടുത്തുരുത്തിയിൽ ജോസ് കെ മാണിയുടെ എതിരാളി മോൻസ് ജോസഫാണ്. ദീർഘകാലമായി കടുത്തുരുത്തിയിൽ വിജയിക്കുന്ന മോൻസ് ജോസഫ്. മോൻസ് ജോസഫിനെ തകർത്തെറിയാൻ കടുത്തുരുത്തിയിൽ ജോസ് കെ മാണിക്ക് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. കാരണം കടുത്തുരുത്തിയിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പുകാർ ഒരുപാടുണ്ട്. LDFന്റെ വോട്ടും കൂടിയാകുമ്പോൾ ഈസിയായി ജോസ് കെ മാണിക്ക് കടുത്തുരുത്തിയിൽ നിന്ന് ജയിച്ചു കയറാം. നിഷ കെ മാണി മത്സരരംഗത്ത് എത്തുന്നതോടെ മാണി സി കാപ്പന്റെ ആധിപത്യം പാലയിൽ തീരും എന്ന് തന്നെയാണ് CPM വിശ്വസിക്കുന്നത്. കാരണം നിഷ കെ മാണി നല്ല പ്രാസംഗികയാണ്, നല്ല എഴുത്തുകാരിയാണ്, നല്ല സാമൂഹിക പ്രവർത്തകയുമാണ്. സമൂഹത്തിൽ അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പാവപ്പെട്ട സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് നിഷ. നിഷയെ സംബന്ധിച്ചിടത്തോളം മുമ്പ് തന്നെ അവർക്ക് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ അവർക്ക് സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുകയായിരുന്നു. ഇത്തവണ നിഷ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. വളരെ ബുദ്ധിപൂർവമാണ് പാല പിടിക്കാൻ നിഷയെ ജോസ് കെ മാണി നിയോഗിച്ചിരിക്കുന്നത്. മാണി സി കാപ്പൻ ഇപ്പോൾ ഇനി ഒരിക്കൽ കൂടി മത്സരിച്ചാൽ ജയിക്കുന്ന കാര്യം മാണി സി കാപ്പന് പാടാണ്. എതിർപക്ഷത്ത് നല്ല സ്ഥാനാർത്ഥി ആണെങ്കിൽ, എതിർപക്ഷത്ത് നല്ലൊരു സ്ഥാനാർത്ഥിയെ തന്നെ LDFന് വേണ്ടി ജോസ് കെ മാണി കൊടുത്തിരിക്കുന്നു. നിഷ ജോസ് കെ മാണി. നിഷ ജോസ് കെ മാണി പ്രചരണം തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിവ്. പാലയിൽ എന്തായാലും ജോസ് കെ മാണി ഇത്തവണ മത്സരിക്കില്ല. കാരണം കഴിഞ്ഞ തവണ മത്സരിച്ച് പരാജയപ്പെട്ടതിന്റെ ക്ഷീണം അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. ആ നടുക്കം അദ്ദേഹത്തെ വേട്ടയാടുന്നുണ്ട്. കഴിഞ്ഞ തവണ LDF തരംഗമുണ്ടായിട്ടും പാലയിൽ ജോസ് കെ മാണി പരാജയപ്പെട്ടു. മാണി സി കാപ്പനോട് വലിയ വലിയ ഭൂരിപക്ഷത്തിലാണ് ജോസ് കെ മാണി പരാജയപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ മാണി സി കാപ്പനോട് പകവീട്ടാൻ തന്റെ ഭാര്യയെ തന്നെ ഇറക്കിയിരിക്കുന്നു ജോസ് കെ മാണി. ജോസ് കെ മാണി കടുത്തുരുത്തിയിൽ നിന്നാൽ ജയിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. കടുത്തുരുത്തിയിൽ ഏറെക്കാലമായി കടുത്തുരുത്തിയെ പ്രതിനിധീകരിക്കുന്നത് മോൻസ് ജോസഫാണ്. മോൻസ് ജോസഫിനെതിരെ ഒരു നെഗറ്റീവ് വികാരം കടുത്തുരുത്തിയിലുണ്ട്. അത് വോട്ടാക്കി മാറ്റാൻ ജോസ് കെ മാണിക്ക് കഴിഞ്ഞാൽ കടുത്തുരുത്തിയിൽ നിന്ന് ജോസ് കെ മാണി മികച്ച മാർജിനിൽ വിജയിക്കും. വിജയിച്ചു കഴിഞ്ഞാൽ LDF മന്ത്രിസഭ വരികയാണെങ്കിൽ, LDF മന്ത്രിസഭ വീണ്ടും വരികയാണെങ്കിൽ ജോസ് കെ മാണി മന്ത്രിയാകും, ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിയാകും എന്നതും ഉറപ്പാണ്. എന്തായാലും പാല പിടിച്ചെടുക്കുക, കടുത്തുരുത്തി പിടിച്ചെടുക്കുക, 2 UDF മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുക, ഇതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ ലക്ഷ്യം. അതിൽ പാല പിടിച്ചെടുക്കാൻ ജോസ് കെ മാണി നിയോഗിച്ചിരിക്കുന്നത് തന്റെ ഭാര്യയെ. കടുത്തുരുത്തി പിടിച്ചെടുക്കാൻ താൻ തന്നെ നിയോഗിക്കപ്പെട്ടിരിക്കും, തന്നെ തന്നെ നിയോഗിച്ചിരിക്കുന്നു ജോസ് കെ മാണി. മാണി ഗ്രൂപ്പിന് വളരെ സ്വാധീനമുള്ള 2 നിയോജക മണ്ഡലങ്ങളാണ് പാലയും കടുത്തുരുത്തിയും. കഴിഞ്ഞ തവണ ജോസ് കെ മാണി തോറ്റതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. CPM-ഉം കേരള കോൺഗ്രസും തമ്മിലുള്ള തർക്കം, CPI മാറുന്നത്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഇത്തവണ CPM അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ലാതെ പാലയിൽ മാണി ഗ്രൂപ്പുമായി കൈകോർത്ത് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ പാലയിൽ നിഷ കെ മാണി അട്ടിമറി വിജയം നേടും, മാണി സി കാപ്പനെ മലർത്തിയടിക്കും എന്നുള്ളത് ഉറപ്പാണ്. കടുത്തുരുത്തി മണ്ഡലവും UDFന് നഷ്ടപ്പെടും. കാരണം മോൻസ് ജോസഫിനെ MLA ആയി മടുത്തു കഴിഞ്ഞു നാട്ടുകാർക്ക്.